ഇന്ന് ഒരു രാത്രി വിശേഷമാണ്. അപ്പോൾ വൈകുന്നേരം ദാ ഒരു ബാൽക്കണി കാഴ്ച. എനിക്ക് ബാൽക്കണി വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്പിയോപ്പുള്ള വീടിൻ്റെ ബാൽക്കണി ആയിരുന്നു അത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ചുമ്മാ വീഡിയോ എടുക്കാൻ തോന്നി. നല്ല വ്യൂ അല്ലേ? അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ രാത്രി ഒരു ഏഴ് മണി ഒക്കെ ആവുമ്പോൾ ഞാൻ എൻ്റെ കട അടയ്ക്കും. രാത്രി ഭക്ഷണത്തിൻ്റെ സമയത്ത് നോക്കിയപ്പോൾ പപ്പടം കാച്ചിയത് കഴിഞ്ഞിരുന്നു. അപ്പം എന്നാൽ ശരി, രണ്ട് പപ്പടം കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അച്ഛൻകുട്ടൻ ടി വി സീരിയൽ കണ്ടിട്ട് അതിലെന്തോ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരും കേട്ടോ. അച്ഛൻകുട്ടൻ അതിന്നൊരു പപ്പടം എടുത്ത് കഴിക്കും, ഒരു കണ്ടന്റ് ആവട്ടെ.
പപ്പടം കാച്ചിയത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അയ്യടാ, രാത്രി വിശേഷങ്ങളാണ്. രണ്ടു ദിവസമായി കണ്ടന്റ് എഴുതിട്ടിട്ട് ഇന്ന് ഇന്നസെന്റിന്റെ വീഡിയോ ഇട്ടു.
ഉം. ഇന്നിപ്പോ പകല് പപ്പടം കഴിക്കാത്തതാണ്. അപ്പൊ പിന്നെ രണ്ട് മൂന്നാ.
ഞാനിപ്പോ ഉപ്പുമാവിന് പപ്പടം എടുക്കാറുണ്ട്. ഈ ഉപ്പുമാവിന് പപ്പടം ഭയങ്കര ടേസ്റ്റ്.
നല്ലതാണേ. അതുകൊണ്ടല്ലേ ഞാനത്.
അഞ്ചെണ്ണം കാച്ചി, ഇനി കാച്ചണം അച്ഛാ പോരെ.
മതി, മതി, മതി. ഉം.
ഒരെണ്ണം കൂടെ കത്തിക്കാൻ തികയാതെ വരണ്ട.
ഉപ്പുമാവിന് പപ്പടം നല്ലതാണ്. ഞാൻ കൂട്ടാറുണ്ട്.
അച്ഛൻ ഉപ്പുമാവാണെങ്കിൽ അതിൽ പപ്പടം കൂട്ടി കഴിക്കും കേട്ടോ. എനിക്കും വലിയ ഇഷ്ടമാണ് ഉപ്പുമാവിൽ പപ്പടം ഇങ്ങനെ പൊടിച്ച് കൂട്ടി കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം റവ ഉപ്പുമാവായിരിക്കും. അതായത് ബെൻസി റവില്ലേ, ബെൻസി റവ ഒരു തരം ഗോതമ്പ് റവ തന്നെയാണ്, അതിൻ്റെ ഉപ്പുമാവായിരുന്നു ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പുമാവും കഴിക്കും. പിന്നെ എനിക്ക് ചോറും മോരും മസ്റ്റാണ്. അപ്പോൾ ബാക്കിക്ക് ഞാൻ ചോറും കഴിക്കും. അപ്പോൾ ഇന്നിതാ ഉപ്പുമാവിൻ്റെ കൂടെ ഞാൻ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ പോവാ. എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിൽ പിന്നെ പഴമോ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുടിക്കാനുള്ള വെള്ളം, രാത്രി കിടക്കാൻ പോകുമ്പോൾ രണ്ട് ഫ്ലാസ്കിലും കുടിക്കാനുള്ള വെള്ളമൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയി വെക്കും. വലിയ ഫ്ലാസ്ക് അച്ഛൻ്റെ ഫ്ലാസ്കാണ്, ചെറിയ ഫ്ലാസ്ക് എൻ്റെയും. അതിൽ രണ്ടിലും വെള്ളമാക്കി വെക്കും. അമ്മ പിന്നെ രാത്രി അങ്ങനെ വെള്ളമൊന്നും കുടിക്കാറില്ല. അപ്പോൾ രാത്രി ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ടി വി കണ്ട് കുറച്ച് നേരം ഞാനിങ്ങനെ നടക്കും കേട്ടോ. വയറൊക്കെ വല്ലാതെ നിറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ അച്ചാലും പിച്ചാലും നടക്കും. എന്നിട്ടാണ് ഞാനവിടെ പോയിരിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ടി വി കാണും, നടക്കലും ഒക്കെ ഒരുമിച്ചാണ്. ദേ പോയി, ദാ വന്നു, വീണ്ടും പോയി, പിന്നെയും വന്നു. അത് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കും. രാത്രി ഭക്ഷണം കഴിയുമ്പോഴത്തേക്കും തന്നെ എനിക്ക് നല്ലതായിട്ട് ഉറക്കം വരാറുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ടിട്ടേ പോയി കിടക്കാറുള്ളൂ. അപ്പോൾ രാത്രി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.